Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ യാത്ര ആലപ്പുഴയിലായിരുന്നുണ്ട്. ഈ യാത്ര ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയത്ത് കുമരകത്താണ്. അപ്പം കുമരകത്തും നമുക്ക് ഇതേപോലെ ബോട്ട് യാത്ര നടത്താവുന്ന, അതായത് സർക്കാർ ബോട്ടിൽ പോയിട്ട് കുമരകം തൊട്ട് Muhamma വരെയുള്ള ബോട്ട് യാത്രയും കുമരകത്തിലെ കുറച്ച് ബാക്ക് വാട്ടർ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനാണ് ഞാൻ പരിശ്രമിക്കുന്നത്. പത്തേ മുക്കാലിനുള്ള കുമരകത്തുനിന്ന് Muhamma വരെ പോകുന്ന ബോട്ടിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ബൈക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജങ്കാർ സർവീസ് പോലത്തുള്ള ഒരു സംവിധാനമാണ്. ഒരാൾക്ക് വന്നിട്ട് പതിനാറ് രൂപയുള്ളൂ. വളരെ വളരെ അഫോർഡബിൾ എന്നുള്ള രീതിയിലുള്ള ഒരു സർക്കാർ ബോട്ട് സർവീസിൻ്റെ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പോരാതെ നമ്മളുടെ ഇവിടുത്തെ കുമരകത്തുള്ള കാഴ്ചകളും കുറച്ച് ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിലാണ് വന്നത്. ഇങ്ങോട്ട് രാവിലെ ട്രെയിനിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇ വി എം വീൽസ് എന്ന് പറഞ്ഞിട്ടൊരു ബൈക്ക് റെന്റ് എടുത്തു. നമുക്ക് ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് സ്റ്റേഷൻ തൊട്ട് ഈ കുമരകം വരെ. അപ്പം അത്രയും ദൂരം നമ്മൾ ഓട്ടോ പിടി പിടിക്കുക, വേറെ ബസ് വളരെ അഫോർഡബിളായിട്ട് കിട്ടാത്തത് കൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇ വി എം വീൽസ് എടുക്കും. ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് റെന്റൽ ബൈക്ക് കിട്ടി. ഇതിൻ്റെ അടുത്ത് തണ്ണീർമുക്കം ബണ്ട്, ഇവിടുന്ന് വൈകിട്ട് സന്ധ്യ കഴിഞ്ഞ് സൺസെറ്റും കൂടെ കണ്ടിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളെ കണ്ടിട്ട് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫസ്റ്റ് നമ്മളൊരു യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമരകം തൊട്ട് Muhamma വരെയുള്ള ബോട്ട് യാത്രയാണ്. അത് കാഴ്ചകൾ കണ്ടതിന് ശേഷം അത് പോകുന്ന വഴിക്ക് പാതിരാമണൽ ദ്വീപും മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. വളരെ എന്താ പറയുക, വേമ്പനാട് കായൽ കുറുകെ ആണ് പോകുന്നത്. ഫാമിലിയെ കൂട്ടാത്തത് ചെറിയൊരു നെഗറ്റീവാണ്. ഒരു അപകടം നടന്നിട്ടുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് ഫാമിലിയെ കൂട്ടാൻ എനിക്കൊരു മനസ്സ് വന്നില്ല. ഒറ്റയ്ക്ക് വരാമെന്ന് വിചാരിച്ചു. അത് മുൻപ് നടന്നതാണ്. രണ്ടായിരത്തി രണ്ടില് ഈ Muhamma കുമരകം ബോട്ട് ഒരു അപകടം സംഭവിച്ച് കുറച്ച് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അത് കാരണം ആ അതിങ്ങനെ ഒരു മനസ്സുള്ള വന്നത് കാരണം എനിക്കങ്ങനെ ഫാമിലിയെ കൂട്ടാൻ കഴിഞ്ഞില്ല. അന്ന് എൻ്റെ ഒരു സോളോ ട്രിപ്പാണ് കുമരകത്തിൻ്റെയും ബാക്ക് വാട്ടർ കാഴ്ചകൾ. അപ്പോൾ please do not forget to subscribe, keep watch it.
അങ്ങനെ ബോട്ട് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി കേട്ടോ. വളരെ വൈബുള്ള യാത്രയായിരുന്നു. അത്യാവശ്യം ഒരു വെയിലുണ്ടെങ്കിലും വൈകിട്ടത്തെ കാര്യം കൺഫേം അല്ലാത്തതുകൊണ്ട് വന്നോണ്ടും തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുമരകത്തുനിന്ന് വേമ്പനാട് കായലിലേക്കുള്ള ഒരു പാത്താണ്. അവിടെ അത്ര ഇങ്ങനെ ഹൗസ് ബോട്ടുകൾ നിരനിരയായിട്ട് ഒതുക്കിയിട്ടിരിക്കുന്നൊരു എന്താ പറയുക ഒരു ഫുട്പാത്ത് വഴി നടന്ന് വേമ്പനാടിൻ്റെ കായലിലെ കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ടോട്ടലി ഒരു ഫ്രീ ഡേ ആണ്. വളരെ വൈബുള്ളൊരു കാഴ്ചകളൊക്കെയാണ്. വളരെ ഗ്രാമീണ അന്തരീക്ഷമാണ്. ഭയങ്കര ടൂറിസ്റ്റ് തള്ളിക്കയറ്റമൊന്നും ഇല്ലാത്തൊരു പ്രദേശമാണ് കുമരകം. ആലപ്പുഴയിലൊക്കെയാണ് ഈ സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എല്ലാ ഹൗസ് ബോട്ടുകൾക്കും അത്യാവശ്യം ഒരു എന്താ പറയുക വർക്കും ഓട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒരുപാട് കുറച്ച് ഡള്ള് പോലെ ഫീൽ ചെയ്യുന്നു. പക്ഷെ എന്നാലും നല്ല ഗ്രാമ അന്തരീക്ഷവും. ഇവിടെ പൊതുവേ കുമരകത്ത് വലിയ റിസോർട്ടുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ ഡ്രൈവേഴ്സിന് താമസിക്കാൻ പോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ റൂംസാ ഇല്ല. റൂം കുറവായിട്ടുള്ള പ്രദേശമാണ്. വളരെ വൈബുള്ള ഒരു ദിവസം. താമസിച്ചുണ്ട്. ഇതൊരെങ്കിലും വീടാണെന്ന് തോന്നുന്നു. ഒരു വലിയ ഘടികാരം ഇരിക്കുന്നുണ്ട്, മെക്കാനിക്കൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലുള്ള എന്ന് പറയുന്ന ഒരു പ്രൗഢ ഗംഭീര വീട് വേമ്പനാട് കായലിൻ്റെ അടുത്ത്. ഇതിന് തൊട്ട് വലതുവശത്ത് ഗ്രാൻഡ് ഗോകുലമാണ്.
ഗോകുലം ഗോപാലിൻ്റെ റിസോർട്ടാണ്. അങ്ങനെ നമ്മുടെ കുമരകം വഴി ഞാൻ തണ്ണീർമുക്കം ബണ്ടിലെത്തിയിട്ടുണ്ട്. ഈ ബണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയും കോട്ടയവും ബന്ധിപ്പിക്കുന്നതിലുപരിയായിട്ട് ഇതൊരു രണ്ട് ലെവലിലുള്ള വാട്ടർ ലെവലുള്ള ഒരു പ്രദേശമാണ്. ഇതുവഴി ബോട്ട് കടന്നു പോകാനൊക്കെ പ്രത്യേക ഷട്ടർ സംവിധാനമുണ്ട്. ജലം ഉപ്പ് ജലം ഉള്ളിൽ കിടക്കാതിരിക്കാൻ വേണ്ടി ഷട്ടർ സംവിധാനമുള്ള ഒരു ഇറിഗേഷൻ വകുപ്പിൻ്റെ ഒരു ഒരു നല്ലൊരു എന്താ പറയുക, സാധാരണ ഒരു പാലത്തിനുപരിയായിട്ടൊരു ഇതൊരു എന്താ പറയുക ജലസേചന മാർഗവും അല്ലെങ്കിൽ ഒരു ബണ്ടാണ്. അങ്ങനെ ഒരു വട്ടം കൂടി ഞാൻ ബോട്ട് യാത്ര ചെയ്തു കേട്ടോ, വേമ്പനാട് കായലിൽ കൂടി. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്, വളരെ മനോഹരമായിട്ടുള്ള അനുഭവവും സേഫ് യാത്ര തന്നെയെന്ന് തന്നെ പറയാം. വളരെ സേഫായിട്ട് തന്നെ പോയിട്ട് വന്നു. അപ്പോൾ സൺസെറ്റിനനുബന്ധിച്ചിട്ടുള്ള ആ സമയത്ത് ഇവിടെ വെറുതെ ഇരിക്കുന്നതിന് പകരമായിട്ട് ഒന്നും കൂടി പോയിട്ട് വന്നു. അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ബോട്ടുകളിൽ ഞാൻ അങ്ങോട്ട് മാറിയും തിരിഞ്ഞ് യാത്ര ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ പതിനാറ് രൂപയാണ് ടിക്കറ്റ് വരുന്നത്, വളരെ അഫോർഡബിൾ ആണ്. ബൈക്ക് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, ബൈക്കിന് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. നാൽപ്പത്തി രണ്ട് പാസഞ്ചറും എട്ട് ബൈക്കുകൾക്കും മാത്രമേ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും വളരെ അഫോർഡബിളും വളരെ മനോഹരമായിട്ടുള്ള കുമരകം കാഴ്ചയായിരുന്നു. റെന്റിൽ ബൈക്ക് എടുത്തതുകൊണ്ട് കുറച്ച് സേഫായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് കാഴ്ചകൾ കാണാൻ പറ്റി. അതുകൊണ്ടാണ് ഇത്രയും സന്ധ്യയായിട്ടും എന്താ പറയുക കൂളായിട്ട് നിൽക്കാൻ പറ്റുന്നത്. നമുക്കൊരു നാളെ എനിക്ക് രാവിലെ ജോലിക്കും പോകണം. അപ്പോൾ ആലോചിച്ച് നോക്ക്, നമുക്ക് രാത്രി ട്രെയിൻ റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താണ് കാണിച്ചു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിക്കിടയിൽ ഒരു വേ എന്താ പറയുക രണ്ട് ദിവസമൊക്കെ അവധി കിട്ടുമ്പോൾ ഇന്നൊരു സിംഗിൾ സൺഡേ ആണ്. ആ സൺഡേയിലൊക്കെ എങ്ങനെയാണ് മനോഹരമായിട്ട് നമുക്ക് റിലാക്സ് ചെയ്ത് യാത്ര ചെയ്യാമെന്നുള്ളൊരു, അതും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള രീതിയിൽ യാത്ര ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ട് പലരും പറയും ബസ്സിൽ കയറി പോകുന്നു. പക്ഷെ എനിക്ക് ഇന്ന് ഈ സൺഡേ കൊണ്ട് ബസ്സിൽ കയറി വന്ന് ഈ കുമരകം കാഴ്ചകൾ കാണിച്ച് നിങ്ങളെ അത് എനിക്കും കൂടെ സേഫ് അതാ. ഇപ്പോൾ നാളെ രാവിലെ ജോലിക്ക് പോകണം. കുറച്ച് ജോലിയുള്ളവർക്കും കൂടി യാത്ര ചെയ്യാൻ കണക്കാക്കിയിട്ടുള്ള ഒരു ഷെഡ്യൂളാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇ വി എം വീൽസ് ഞാൻ ഒരുപാട് തവണ ബുക്ക് ചെയ്തു, നല്ല സേഫാണ്, പെയ്ഡ് പ്രൊമോഷൻ അല്ല. അവരുടെ ആപ്പുണ്ട്, വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ് ഓഫ്.